നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇക്കുറി ഒന്നിലേറെ സീറ്റുകൾ bjp നേടുമെന്ന് ടോക്കിംഗ് പോയിന്റിൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ പറഞ്ഞു. അത് തിരുവനന്തപുരത്തെക്കുറിച്ചായിരുന്നു. മറ്റൊരു മണ്ഡലത്തിലും മികച്ച വിജയം BJPക്ക് നേടാൻ സാധിക്കും, അത്തരത്തിലേക്ക് റിസൾട്ട് വന്നാൽ അത്ഭുതപ്പെടാനില്ല എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. ആ മണ്ഡലത്തെക്കുറിച്ച് നമ്മളിന്ന് സംസാരിക്കും. കൂടാതെ തന്നെ ചില മണ്ഡലങ്ങളിൽ ഉജ്ജ്വലമായ മുന്നേറ്റം bjp നടത്താൻ സാധ്യതയുണ്ട്. അതിനുള്ള ലക്ഷണങ്ങൾ എല്ലാം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൂചനകളായി എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചർച്ചയിൽ പങ്കെടുക്കുന്നു PH Sanalkumar, Kerala Kaumudi political correspondent. നമസ്കാരം സനൽ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ മണ്ഡലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് ഈ എപ്പിസോഡിൽ. ആദ്യം തിരുവനന്തപുരത്തെക്കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ മണ്ഡലം സ്വാഭാവികമായും എല്ലാവരുടെയും ശ്രദ്ധ പതിക്കുന്നത് പോലെ തൃശ്ശൂർ തന്നെയാണോ? തൃശ്ശൂരിലാണോ തിരുവനന്തപുരം കഴിഞ്ഞാൽ BJPക്ക് വിജയസാധ്യത?
തീർച്ചയായിട്ടും കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ bjp ജയിക്കും എന്ന് ഇതിനു മുമ്പ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൃശ്ശൂരാണ്. ആ തൃശ്ശൂർ പറയാനുള്ളൊരു കാരണം സുരേഷ് ഗോപി എന്നൊരു സിനിമാ താരത്തിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ്.
സാന്നിധ്യം
അദ്ദേഹം കഴിഞ്ഞ 5 വർഷവും അവിടെ പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. 2019 ഇലക്ഷനിൽ മത്സരിച്ചു, മൂന്നാം സ്ഥാനത്തായിപ്പോയി. എന്നാലും വിഷമിക്കാതെ കഴിഞ്ഞ 5 വർഷം സേവന പ്രവർത്തനങ്ങളും സാന്നിധ്യവും ഒക്കെ ആയിട്ട് തൃശ്ശൂരിനെ ഞാൻ എടുത്തു എന്ന മട്ടിൽ അദ്ദേഹം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
എടുത്ത് ഇക്കുറി തൃശ്ശൂരിനെ അദ്ദേഹം അങ്ങ് എടുത്തേക്കും, അല്ലെങ്കിൽ തൃശ്ശൂർ അദ്ദേഹത്തെ അങ്ങ് എടുത്തേക്കും എന്നുള്ളൊരവസ്ഥയിലാണ്.
ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ നിരവധിയുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളുണ്ട്, ന്യൂനപക്ഷ വോട്ടുകളുടെ ശക്തമായ സാന്നിധ്യമുള്ളൊരു മണ്ഡലമാണ് തൃശ്ശൂർ. വളരെ ശക്തമായ, കേരളത്തിലെ ഏറ്റവും ശക്തമായ പ്രചാരണം നടന്ന മണ്ഡലമാണ് തൃശ്ശൂർ. എന്നിട്ട് പോലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. എന്തൊക്കെ ഘടകമായിരിക്കാം BJPക്ക് ഗുണമായി വന്നിട്ടുണ്ടാവുക? എന്താണ് സനൽ കരുതുന്നത്?
അവിടെ bjp ഗുണമായി വരുന്നത് സുരേഷ് ഗോപിയുടെ സാന്നിധ്യം തന്നെയാണ്.
സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
അവിടെ ഈ ന്യൂനപക്ഷ വോട്ട്, അതേപോലെ തന്നെ നായർ വോട്ട്, ഇത് രണ്ടും ഹിന്ദു വിഭാഗത്തിലെ നായർ വോട്ട്, പിന്നെ ഈഴവ വോട്ടുകൾ, ധീവര വിഭാഗങ്ങളുടെ വോട്ട്, ഇതൊക്കെ വളരെ നിർണായകമാണ്. അപ്പം ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ 14 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുണ്ട്. അപ്പോൾ അവിടെ പിന്നെ ഈ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ 32% വരും. അതിൽ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ കൂടുതൽ, 2 ലക്ഷം ക്രിസ്ത്യൻ വോട്ടുകൾ, 2,06,000 ക്രിസ്ത്യൻ വോട്ടുകളുള്ളൊരു സ്ഥലം.
ഓക്കെ.
മുസ്ലിം വോട്ടുകൾ ഏതാണ്ട് 1 ലക്ഷത്തിൽ ചില്ലാനം വരും. അപ്പം ഈ സ്ഥലത്ത് പരമ്പരാഗതമായിട്ട് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ പോലും ഭയങ്കര എതിർപ്പാണ്. അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ പണ്ട് ഈ മലബാർ ലഹള ഉണ്ടാകുന്ന കാലം മുതൽ അവിടെ ആദ്യം ലഹള ആരംഭിക്കുന്നത് ബ്രിട്ടീഷുകാരെ പിന്തുണയുള്ള ക്രിസ്ത്യൻ വിഭാഗങ്ങളും അതിനെ എതിർക്കുന്ന മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപമാണ് പിന്നീട് ഒരു ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ കലാപമായിട്ട് മാറുകയും മലബാർ ലഹളയ്ക്ക് തിരികൊളുത്തുകയൊക്കെ ചെയ്തത്. അന്നു മുതലേ പരമ്പരാഗതമായിട്ട് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെ എതിർത്ത് നിൽക്കുന്ന ഒരു മണ്ഡലത്തിൻ്റെ ഒരു പശ്ചാത്തലമാണ് തൃശ്ശൂർ ഇതിനുള്ളത്.
ഓക്കെ.
തൃശ്ശൂരിലെ ബിസിനസ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ വിഭാഗം, അതേപോലെ തന്നെ നായർ ഈഴവ വിഭാഗങ്ങൾ. ഏറ്റവും കൂടുതൽ ഇപ്പം തൃശ്ശൂർ മാർക്കറ്റാണെങ്കിലും തൃശ്ശൂരിലെ വാണിജ്യ വ്യാപാര മേഖലയൊക്കെ നിയന്ത്രിക്കുന്നതിൽ ഒരു നിർണായക ഘടകമാണ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ. നഗരത്തിൽ ക്രിസ്ത്യൻ സാന്നിധ്യം ഭയങ്കര കൂടുതലാണ്. അപ്പം ആ ഒരു വിഭാഗത്തിൻ്റെ നിലപാട് അവിടുത്തെ ഇലക്ഷനെ എന്തായാലും ബാധിക്കും. അവിടെ ഈ മണിപ്പൂർ പ്രശ്നം, കർഷക പ്രശ്നം, കാർഷിക പ്രശ്നങ്ങൾ, കർഷക സമരം പോലുള്ള പ്രശ്നങ്ങൾ, ഇപ്പം അതുപോലെ വിദേശ സഹായത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഭയങ്കരമായിട്ട് അലട്ടിക്കൊണ്ടിരുന്നു. അത് മുസ്ലിം വിഭാഗങ്ങൾക്ക് പൊതുവായിട്ട് ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് തൃശ്ശൂരിലുള്ളത്. അപ്പോൾ ഒരു BJP നോക്കുമ്പോൾ അവിടെ സോൾവ് ചെയ്യാൻ എളുപ്പം ക്രിസ്ത്യൻ പ്രശ്നങ്ങളാണ്. ഇപ്പം മണിപ്പൂരിൻ്റെ തണുപ്പിക്കാനും ബിഷപ്പുമാരെയൊക്കെ എല്ലാവരെയും നേരിട്ട് കാണാനും പരമാവധി ക്രിസ്ത്യൻ വീടുകളിൽ നേരിട്ട് പോയിട്ട് കോണ്ടാക്ട് ചെയ്യാനുമൊക്കെ വർഷങ്ങളായിട്ട് തന്നെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അത് ഗുണം ചെയ്തിട്ടുണ്ടാവണം,
അത് ഗുണം ചെയ്തിട്ടുണ്ടാവും ഇത്തവണ. കാരണം അത് ഗുണം ചെയ്തിട്ടുണ്ട് തന്നെയാണ് അവിടുത്തെ സമീപനങ്ങൾ അതേപോലെ മറ്റ് പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ മണിപ്പൂർ വലിയ ഇഷ്യൂ ആയില്ല. കേരള സ്റ്റോറി കാണിച്ചപ്പോൾ എതിർപ്പുണ്ടായെങ്കിലും തൃശ്ശൂരിലെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ അതിനെ കാര്യമായിട്ട് കണക്കിലെടുത്തില്ല.
കണക്കാക്കില്ല.
അതൊക്കെ ഒരു ശരിക്കും BJP അവർക്ക് കിട്ടിയ ഒരു അനുകൂല ഒരു സമീപനമായിട്ട് കണക്കാക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഇതുപോലുള്ള എല്ലാ ഇഷ്യൂസിനെയും ഓവർകം ചെയ്യാൻ മാത്രം വ്യക്തിപ്രഭാവം ഈ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിനുണ്ട്.
എനിക്ക് തോന്നുന്നു മറ്റൊരു കരുവന്നൂർ വിഷയവും ഒരു പരിധിക്കപ്പുറത്തേക്ക് പോപ്പപ്പ് ചെയ്ത് വന്നില്ലെങ്കിൽ പോലും ജനങ്ങളുടെ മനസ്സിൽ അതൊരു വിഷയമായി നിലനിന്നു എനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ, അത് ശരിക്കും ഈ പിന്നെ കരുവന്നൂർ പോലത്തെ പ്രത്യേകിച്ചും ഈ ചിട്ടി അതുപോലുള്ള ഈ സഹകരണ സ്ഥാപനങ്ങൾ ഇതിനെയൊക്കെ കൂടുതൽ ആശ്രയിക്കുന്നത് എപ്പോഴും ഹിന്ദു വിഭാഗങ്ങൾ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഹിന്ദു വിഭാഗങ്ങളും പിന്നെ ഒക്കെയാണ് ഈ ഇതുപോലുള്ള ഇതിനെ ആശ്രയിക്കുന്നത്.
വോട്ടിങ്ങിനെ ബാധിക്കുന്ന തരത്തിലേക്കും
അപ്പോൾ ഈ കരുവന്നൂർ പോലുള്ള പിന്നെ പ്രശ്നങ്ങൾ ശക്തമാകുമ്പോൾ അത് എന്തോ ഒരു വഞ്ചന നടന്നു എന്ന് പറയുമ്പോൾ അത് ഈ ഹിന്ദു വിഭാഗങ്ങളുടെ വോട്ടിനായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ടാവുക.
ബാധിക്കുന്നു.
ഇപ്പം ധീവര, നായർ, ഈഴവ വിഭാഗങ്ങളുടെ സമീപനത്തെ ഇത് ഭയങ്കരമായിട്ടും ബാധിച്ചിട്ടുണ്ടാകും. അതായത് നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരു പ്രസ്ഥാനം നമ്മളെ ചതിക്കാൻ ശ്രമിച്ചു എന്നൊരു ഫീലിംഗ് അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അതേസമയം ഈ ഇപ്പം തൃശ്ശൂരിലെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരും ബിസിനസ് ചെയ്യുന്നവരും ഒക്കെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു MP-യുടെ സേവനം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ ഈ BJP ദേശീയ തലത്തിൽ ശക്തി പ്രാപിക്കുന്നതും ഒരു MP അവിടെ പോയി കാര്യങ്ങൾ പറയാനുണ്ടാവുന്നതും ഒരു കാര്യമായിട്ട് കാണുന്നു. അതും ഒരു മതേതര സ്വഭാവമുള്ള ഒരു MP ആണെങ്കിൽ കൊള്ളാം, ആ MP ആണ് സുരേഷ് ഗോപി എന്നവർ വിശ്വസിക്കും.
വിശ്വസിക്കുന്നു.
അത് തന്നെയാണ്
അതിനിടയിൽ താരപ്രചാരകനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നു ഒന്നിലേറെ തവണ, അല്ലേ?
അന്നേരത്താണ് തീർച്ചയായിട്ടും.
അത് ഒരു ഘടകമായി നിലനിന്നു തോന്നുന്നു,
അത് ഈ മോഡിക്ക് മോഡി ഫാൻ മോഡി ആരാധന കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ.
ബേസുണ്ട്. വേറൊരു റിപ്പോർട്ട് വരുന്നതെന്ന് വെച്ചാൽ എല്ലാ മണ്ഡലങ്ങളും നിയമസഭാ മണ്ഡലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിയമസഭാ മണ്ഡലങ്ങൾ 7 ആണ്. അത് എല്ലായിടത്തും നോക്കുമ്പോഴും 5000 10,000, ഈ 5000 മുതൽ 10,000 വരെ കൂടുതലായി സ്ത്രീകൾ വോട്ട് ചെയ്തു പുരുഷന്മാരെക്കാൾ. അത് സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുണ്ടാകും എന്നുള്ളൊരു സൂചനയുണ്ട്. അത് അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ?
അതെ അതെ, ഈ തുടക്കം മുതലേ BJP അവിടെ കേന്ദ്രീകരിച്ചത് സ്ത്രീ വിഭാഗം വോട്ടർമാരെയും ക്രിസ്ത്യൻ വിഭാഗം വോട്ടർമാരെയാണ്. ആ തരത്തിലുള്ള സംഗമങ്ങളും സ്ത്രീ സംഗമമൊക്കെ നടത്തിയിരുന്നു അവിടെ. നരേന്ദ്രമോദി ഒക്കെ പങ്കെടുത്തുകൊണ്ട്, സ്മൃതി ഇറാനിയൊക്കെ വന്നത്, ശോഭന ഒക്കെ പങ്കെടുത്ത് അവിടെ ഈ സ്ത്രീ സംഗമമൊക്കെ നടത്തി, വനിതാ സംഗമമൊക്കെ നടത്തി ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു. ഏതാണ്ട് 1 ലക്ഷത്തി ചില്ലാനും സ്ത്രീകളൊക്കെ പങ്കെടുത്ത ഒരു. അതേപോലെ സുരേഷ് ഗോപിയുടെ ഈ സേവന പ്രവർത്തനങ്ങൾ ഭയങ്കര ശക്തമായിട്ട് ഈ സ്ത്രീ വിഭാഗം വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്.
സ്വാധീനിച്ചു
അപ്പോൾ അതുപോലെ ഈ കരുവന്നൂർ പോലത്തെ പ്രശ്നങ്ങളിൽ ഈ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടിയെടുക്കുന്നതും ഈ സ്ത്രീ വിഭാഗം വോട്ടർമാരിൽ നല്ലൊരു പ്രതീക്ഷ കൊടുക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ഒരു പ്രതിഫലനം അവിടെ വോട്ടിങ്ങിനുണ്ടായി. കാരണം സ്ത്രീകളുടെ വോട്ട് പൊതുവേ ഈ കേരളത്തിലെ സ്ത്രീകളാണ് വോട്ടർമാരിൽ കൂടുതൽ. അങ്ങനെയാണെങ്കിൽ പോലും അതിനെയും ആ ശരാശരിയിലും കൂടുതലായിട്ട് സ്ത്രീകളുടെ ഒരു 5 മുതൽ 10% വരെ വർധനവ് തൃശ്ശൂരത്തെ പോളിംഗ് ഉണ്ടായിട്ടുണ്ട്.
അതെ, അവിടെ നല്ലൊരു ശതമാനം മുസ്ലിം വോട്ടർമാരുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. അത് ആർക്ക് ലഭിക്കും എന്നുള്ളത് നിർണായകമായിരുന്നു എന്നുള്ള വിലയിരുത്തൽ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ചുള്ള സൂചനകൾ എന്തായിട്ടാണ് വരുന്നത്?
മുസ്ലിം വോട്ടർമാർ ഈ കേരളത്തിൽ ഇത്തവണ ഇലക്ഷനിൽ ദൃശ്യമായ എനിക്ക് തോന്നിയ ഒരു കാര്യം, മുസ്ലിം വോട്ടർമാർ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതായത് BJP തന്നെയായിരിക്കും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരിക. അപ്പോൾ BJPക്കെതിരായിട്ട് ദേശീയ തലത്തിൽ പിന്തുണയ്ക്കേണ്ടത് കോൺഗ്രസിനെയാണ്. കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ടതും ആ കോൺഗ്രസിൻ്റെ MLA-മാർ MP-മാർ കൂടുതലുണ്ടാവേണ്ടതും ഒരാവശ്യമാണ് എന്നെല്ലാവർക്കും അറിയാം. അതേസമയം കേരളത്തിലെ പിന്നെ കോൺഗ്രസിനോടുള്ളൊരു വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഈ കോൺഗ്രസ്സുകാർ BJPയിലേക്ക് പോകുന്നു, പത്മജയെ പോലുള്ള ആൾക്കാർ വരെ പിന്നെ BJPയിലേക്ക് പോയി. അപ്പം നമ്മൾക്ക് വിശ്വസിക്കാനും ഉറച്ചു നിൽക്കാനും പറ്റുന്നത് LDF ആണ്, CPM ആണ്. പിണറായി വിജയനെ പോലത്തെ ഒരു നേതാവിൻ്റെ തണലിൽ നമ്മൾ സുരക്ഷിതരാണ് എന്നൊരു തോന്നൽ ഈ മുസ്ലിം വിഭാഗങ്ങളിലുണ്ട്. അപ്പോൾ ശരിക്കും അങ്ങനെ നോക്കുമ്പോൾ ഈ മുസ്ലിം വോട്ട് ഇത്തവണ സ്പ്ലിറ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു ആശയക്കുഴപ്പം വോട്ടിങ്ങിൽ നിഴലിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
1.5 ലക്ഷത്തോളം, 1,46,000 ചില്ലുവാനം പുതിയ വോട്ടർമാരെ ചേർത്ത മണ്ഡലമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. എന്നിട്ടും അവിടെ പോളിംഗ് കുറഞ്ഞത് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട് എല്ലാവർക്കും. മൂന്ന് മുന്നണികളും സമ്മതിക്കുന്ന അല്ലെങ്കിൽ സംശയിക്കുന്നത്, ആശങ്കപ്പെടുന്നത് ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്.
അടിയൊഴുക്കുകൾക്ക് സാധ്യത ഉണ്ട്.
അടിയൊഴുക്കുകൾക്ക് സാധ്യതയുണ്ടോ?
അത് അങ്ങനെ ഒരു വിവാദം ഉയർന്നിട്ടുമുണ്ട്. പക്ഷെ അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് ഇതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റൂ. ഇപ്പോൾ ഈ ശക്തമായ മത്സരം, അല്ലെങ്കിൽ മറ്റൊന്ന് വന്നത് BJPയും CPMും തമ്മിൽ അന്തർധാരയുണ്ടാക്കിയിട്ടുണ്ട്, ധാരണയുണ്ടാക്കിയിട്ടുണ്ട് എന്ന് കോൺഗ്രസ് പറയുന്നു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുരളീധരനും പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും സൂചന അവർക്ക് കിട്ടിയിട്ടുണ്ടാവുമോ? അതോ അവർ പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യം എടുത്തതായിരിക്കുമോ?
അത് പറയുമ്പോൾ ഈ പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു ചരിത്രമുണ്ട്. അതായത് ഈ പിന്നെ വടകരയിൽ മുരളീധരനെ തോൽപ്പിക്കുമെന്ന് BJP RSS വിഭാഗങ്ങൾ ആദ്യം മുതലേ തന്നെ പറഞ്ഞിരുന്നു. അതിന് കാരണം ഈ നിയമമണ്ഡലത്തിൽ BJP ആകെപ്പാടുണ്ടായിരുന്ന ഒരു MLA തോൽപ്പിക്കാൻ ഈ മുരളീധരൻ വന്നു നിൽക്കുകയും അവിടെ BJPയുടെ സാധ്യതകൾ ഇല്ലാതാക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ മുരളീധരനെ തോൽപ്പിക്കണം എന്ന് അവർ ആദ്യം മുതലേ തീരുമാനിച്ചിരുന്നു. ഈ വടകര വിട്ട് മുരളീധരൻ തൃശ്ശൂരിലേക്ക് വരാനുള്ളൊരു കാരണം പോലും ഈ ഒരു സൂചനയാണ്.
അങ്ങനെ ഒരു സൂചന കൂടിയുണ്ടല്ലേ
ആ സൂചനയിലാണ് അദ്ദേഹം വടകര വിട്ട് തൃശ്ശൂരിലേക്ക് വന്നത്.
തൃശ്ശൂരിലേക്ക്
തൃശ്ശൂർ വരുമ്പോൾ BJP മുരളീധരനെ തോൽപ്പിക്കാൻ ക്രോസ് ഔട്ട് ചെയ്യില്ല എന്നൊരു പ്രതീക്ഷയായിരുന്നു. കാരണം BJPക്ക് പ്രതീക്ഷയുള്ള തൃശ്ശൂരിൽ അവരൊരു കാരണവശാലും ക്രോസ് ഔട്ട് ചെയ്യില്ല. ആ ഒരു ഉറപ്പിലാണ് മുരളീധരൻ തൃശ്ശൂരിൽ വന്ന് മത്സരിക്കാനുള്ളൊരു കാരണം, അപ്രതീക്ഷിതമായൊരു നീക്കം വരുന്നത്.
വരുന്നത്.
ആ ഒരു ഭീതിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് സംസാരിക്കുന്നത്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി അവിടെ ശക്തനായ സുനിൽകുമാറാണ്.
അതെ,
വളരെ ജനസമ്മതനായ, വളരെ സൗമ്യമായ, നല്ല വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അടിയൊഴുക്കുകൾ എത്രമാത്രം ഉണ്ടായിട്ടുണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
ഓക്കെ. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോളിങ്ങിനേക്കാൾ ശതമാനം കുറവായിരുന്നുവെങ്കിലും മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. പക്ഷേ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ സത്യമാണ് എന്നുണ്ടെങ്കിൽ BJPക്ക് നേരിയ മുൻതൂക്കം അവിടെ ലഭിച്ചേക്കും, അല്ലേ? എന്തായാലും തൃശ്ശൂരിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണം പ്രതീക്ഷിച്ച പോലെ അല്ല നടന്നത്. നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അവിടെയും സ്പ്ലിറ്റായി, മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ സ്പ്ലിറ്റായി. മുസ്ലിം വോട്ടുകൾ തന്നെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കല്ല ലഭിച്ചത് എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ പതിവിന് വിപരീതമായി കൂടുതലായി ഇപ്പോൾ, അല്ലെങ്കിൽ ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ നിന്നും കൂടുതൽ വോട്ട് ഇക്കുറി മുസ്ലിം വിഭാഗത്തിൽ നിന്നും BJPക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. എല്ലാ മണ്ഡലങ്ങളിലും കൂടുതലായി സ്ത്രീകൾ വോട്ട് ചെയ്തു. ഇതും BJPക്ക് അനുകൂലമായ, സുരേഷ് ഗോപിക്ക് വിജയപ്രതീക്ഷ നൽകുന്ന ഘടകമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്ത PS അനിൽകുമാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനിയുണ്ട് മണ്ഡലങ്ങൾ, BJP ശക്തമായ പ്രകടനം കാഴ്ചവെച്ച മണ്ഡലങ്ങൾ. അവയൊക്കെ തന്നെ വരും നാളുകളിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളായി മാറിയേക്കും എന്ന വിലയിരുത്തൽ രാഷ്ട്രീയ നിരൂപകർ നടത്തുകയാണ്. അതേതൊക്കെയെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പരിശോധിക്കാം. നമസ്കാരം.